ചേച്ചി, ഏകദേശം ഒരു 150 മീറ്റർ വരും.
ഇല്യാസെ, ഒരു കാര്യം കൂടി ഉണ്ട്. ഇവിടെ ഒരു ക്യാമറയും കൂടി അഡീഷണൽ വേണ്ടി വരും. ഒരു ക്യാമറ ദേ ഇങ്ങോട്ടേക്കും ഒരു ക്യാമറ ദേ അങ്ങോട്ടേക്കും വേണം.
അഡീഷണൽ ആയിട്ടൊരു ക്യാമറയും കൂടെ വേണം. അപ്പം സ്വിച്ചിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു 20 മീറ്ററും കൂടെ, അപ്പം ടോട്ടൽ 200 മീറ്റർ.
അപ്പൊ നിങ്ങൾ മീറ്റർ എത്ര രൂപയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കണേ?
മീറ്ററിനൊരു 110 രൂപയ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചേച്ചിക്കായതുകൊണ്ട് നമുക്ക് 100 രൂപയ്ക്ക് സെറ്റാക്കാം.
100 രൂപ എന്നുള്ളത് 200 മീറ്റർ അല്ലേ? അതായത് 20,000 രൂപ വരും.
ആ, അതെ.
ഒരു കോർണറിൽ രണ്ട് ക്യാമറ വെച്ചല്ലേ? അപ്പോ 100 മീറ്റർ ലേ ചെയ്താൽ മതി.
ചേച്ചി എന്തായി പറയുന്നത്? 100 മീറ്റർ കൊണ്ട് ഇത്രയും ക്യാമറ എങ്ങനെ വർക്ക് ചെയ്യാനാണ്?
എടാ, ഒരു കേബിളിൽ രണ്ട് ക്യാമറ വെച്ച് വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പൊ അതിന്റെ പകുതി കേബിൾ പോരെ?
ചേച്ചി എന്തായി പറയുന്നത്? നടക്കുന്ന കാര്യം വല്ലതും പറ. ഒരു കേബിളിൽ രണ്ട് ക്യാമറ?
Cat6 കേബിളിൽ രണ്ട് IP ക്യാമറകൾ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അതും ഡയറക്റ്റ് സ്വിച്ചിൽ നിന്ന്, ഒരു എക്യുപ്മെന്റ് ഇല്ലാതെ. ഇതൊന്നും നിനക്കറിയില്ലേ?
അത് നടക്കുന്ന കാര്യമൊന്നുമില്ല. എങ്കിൽ ഒന്ന് ചേച്ചി ഒന്ന് ചെയ്ത് കാണിച്ച്.
എല്ലാവർക്കും JIYA ANGAMALY-യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഇതുപോലെയുള്ള നെറ്റ്വർക്ക് കേബിൾ കൊണ്ട് നമുക്ക് രണ്ട് ഡിവൈസ് എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാം എന്നുള്ളത് കാണിച്ചു തരാം. അതായത് ഈ ഒരൊറ്റ Cat6 കേബിളിൽ രണ്ട് device work ചെയ്യിപ്പിക്കാൻ പറ്റും. ഇതിൽ 8 വയറാണുള്ളത്. ഇതിൽ 4 വയറാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് പലർക്കും അറിയില്ലാത്ത കാര്യമാണ്. അത് ഞാൻ വളരെ സിമ്പിളായി പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോയിന്റിലേക്ക് വരാം. നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് ഈ 4 വയറുകൾ ഏതൊക്കെയാണ്, നമ്മൾ ഉപയോഗിക്കില്ലാത്ത 4 വയറുകൾ ഏതൊക്കെയാണ്? അതായത് ഒരു നെറ്റ്വർക്ക് കേബിള് നമ്മൾ പൊളിച്ചു നോക്കിക്കഴിഞ്ഞാൽ 4 പെയറുകളായിട്ടാണ് കാണുന്നത്. അതായത് 8 വയറുകൾ. Blue blue white, brown brown white, orange orange white, green green white, ഇങ്ങനെ 4 പെയറുകളായിട്ടാണ് ഇതിലുള്ളത്. ഇതിൽ ഓറഞ്ചും orange white, green green white ഇത് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ബ്ലൂ ബ്ലൂ വൈറ്റും ബ്രൗൺ ബ്രൗൺ വൈറ്റും ഇത് നമ്മൾ ഉപയോഗിക്കാറില്ല, നമുക്കിത് ആവശ്യം വരാറില്ല. ഇതൊരു സ്പെയർ ആയിട്ട് കിടക്കുന്ന കേബിളാണെന്ന് മാത്രമേ ഉള്ളൂ. അതായത് കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, പ്രിന്റർ ആയിക്കോട്ടെ, സ്കാനർ ആയിക്കോട്ടെ, ക്യാമറകളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഈ എല്ലാത്തിലും നെറ്റ്വർക്ക് കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 4 വയറുകൾ മാത്രമേ ഇത് കണക്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ആ 4 വയറുകൾ orange orange white, green green വൈറ്റും ആണ്. അതായത് ഈ 4 വയറുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ 4 വയറുകൾ വേറെ ഡിവൈസിൽ ഉപയോഗിച്ചുകൂടെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കേബിളിൽ 2 device work ചെയ്യിക്കുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ 4 കേബിൾ കൊണ്ട് അപ്പൊ നമുക്ക് ഒരു ഉപയോഗവും ഇല്ലേന്ന്. എന്നാൽ ചില സ്പെഷ്യൽ എക്യുപ്മെന്റ് കേസുകളിലൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന computer, printer, scanner, IP camera, wifi റൗട്ടറുകൾ, സ്വിച്ചുകൾ, ഇതിലൊക്കെ ഈ 4 കേബിൾ മതി. ഈ നെറ്റ്വർക്ക് കേബിളിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ഈ ജാക്കിന്റെ പേരാണ് RJ45.
അതായത് ഈ ജാക്കിൽ 8 പിന്നുകളാണുള്ളത്. ഇതിൽ ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്ന 4 കേബിളുകൾ ഏതൊക്കെ പിന്നിലാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. എന്നാൽ മാത്രമേ നമുക്കിത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിനായിട്ട് നിങ്ങൾ ആദ്യം ഈ ജാക്കിലേക്ക് നോക്കുക. അപ്പോൾ ഈ ജാക്കിന്റെ പിൻഭാഗം, അതായത് ഈ ലോക്ക് ഇതിന്റെ ബാക്കിലായിട്ട് വരണം. അതായത് നിങ്ങൾ ഈ ലെഫ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ലെഫ്റ്റ് സൈഡ് മുതൽ കൗണ്ട് ചെയ്ത് നോക്കണം. അതായത് ഇങ്ങനെ 1 2 3 6 ഇതാണ് നമുക്ക് ആവശ്യമുള്ള കേബിള്. 5 4 5 7 8 അതാണ് നമ്മൾ സ്പെയർ ആയിട്ട് വെച്ചിരിക്കുന്ന കേബിള്. 1 2 3 6 എന്നുള്ളത് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആണ്. ഇതിനൊരു പ്രത്യേക കളർ കോഡും ഉണ്ട്.
ഒന്നാമത്തെ പിന്നിൽ ഓറഞ്ച് വൈറ്റ്, രണ്ടാമത്തെ പിന്നിൽ ഓറഞ്ച്, മൂന്നാമത്തെ പിന്നിൽ ഗ്രീൻ വൈറ്റ്, ആറാമത്തെ പിന്നിൽ ഗ്രീൻ.
ഇങ്ങനെയാണ് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? അതായത് ഈ കേബിള് ഒരു കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു കമ്പ്യൂട്ടറിലേക്കും കൂടി ഇത് കണക്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ സ്പെയർ കേബിള്, അതായത് 4 5 7 8 ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കണം. അതായത് ബ്ലൂ ബ്ലൂ വൈറ്റും ബ്രൗൺ ബ്രൗൺ വൈറ്റും. എന്നിട്ട് ഈ കേബിളുകൾ മറ്റൊരു ജാക്കിലെ 1 2 3 6 ഇതിലേക്ക് കണക്ട് ചെയ്യുക. കാരണം 1 2 3 6 മാത്രമേ വർക്ക് ചെയ്യുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും ഈ സ്പെയർ എടുത്ത ജാക്കിൽ ഏതൊക്കെ കളർ കോഡ് കൊടുക്കണമെന്ന്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. പക്ഷെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം. അതായത് ഒരു കേബിളിൽ 2 ജാക്കാണല്ലോ വരുന്നത്. ഒരു ജാക്കിൽ എങ്ങനെയാണോ നമ്മൾ കൊടുത്തിരിക്കുന്നത് കണക്ഷൻ, അതുപോലെ തന്നെ അടുത്ത ജാക്കിലും കൊടുക്കണം. അതായത് ഞാൻ ഉദ്ദേശിച്ചത് കളർ കോഡ് മാറാൻ പാടില്ല. അങ്ങനെ മാറിയാൽ നമ്മുടെ ഏത് ഇലക്ട്രോണിക് ഡിവൈസ് ആണോ അതിന് കംപ്ലൈന്റ് വരും. അതായത് നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് ഒന്നുകൂടെ പറഞ്ഞു തരാം. അതായത് ഈ 2 ജാക്കിൽ, അതായത് ഒരു കേബിളിൽ വരുന്ന ഈ 2 ജാക്കിൽ ആദ്യത്തെ പിന്നിന്റെ കളർ എന്താണോ അത് തന്നെയായിരിക്കണം അടുത്ത ജാക്കിലെ പിന്നിന്റെ കളർ. രണ്ടാമത്തെ പിന്നിന്റെ കളർ ഏതാണോ അത് തന്നെയായിരിക്കണം അടുത്ത ജാക്കിലെ രണ്ടാമത്തെ പിന്നിന്റെ കളർ. മൂന്നാമത്തെ പിന്നിന്റെ കളർ ഏതാണോ അത് തന്നെയായിരിക്കണം അടുത്ത ഈ ജാക്കിലെ മൂന്നാമത്തെ പിന്നിന്റെ കളർ. ഇനി ആറാമത്തെ പിന്നിന്റെ കളർ ഏതാണോ അത് തന്നെയായിരിക്കണം ഈ ജാക്കിലെ ആറാമത്തെ പിന്നിന്റെ കളറും. കളറ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ മാറ്റാം. പക്ഷെ ഞാൻ പറഞ്ഞ രീതിയിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിവൈസിന് കംപ്ലൈന്റ് വരാം. അപ്പോൾ അതിന് ഞാൻ ഉത്തരവാദിയല്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് പറഞ്ഞത്. പലരും വിചാരിച്ചിരിക്കുന്നത് PoE സ്വിച്ചിൽ ഡിവൈസ് വർക്ക് ചെയ്യുന്നത് 6 വയറുകൾ വെച്ചിട്ടാണെന്ന്. 4 വയറ് ഡാറ്റയ്ക്കും 2 വയറ് പവറിനും എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഈ ഡാറ്റ പോകുന്ന വയറിലൂടെ തന്നെയാണ് പവറും പോകുന്നത്. അതുകൊണ്ടാണ് 4 സ്പെയർ വയറുകൾ മറ്റൊരു ഡിവൈസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഈ രീതിയിൽ Cat6 cable നിങ്ങൾ ഉപയോഗിക്കുവാണെങ്കിൽ കേബിളിന്റെ അളവ് പകുതിയാക്കാനും അതുമൂലം നിങ്ങൾക്ക് പൈസ ലാഭിക്കാനും പറ്റും. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത് നമുക്കൊരു എമർജൻസി ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുക.
പെട്ടെന്ന് കേബിൾ ചെയ്യാനുള്ളൊരു സാഹചര്യവും ഇല്ല, പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും വേണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രം ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് വലിയ വലിയ കമ്പനികളിലോ ഓഫീസുകളിലോ ടെമ്പററി ആയിട്ട് മാത്രം. കാരണം ഓരോ സ്ഥലത്തും ഓരോ കളർ കോഡ് വെച്ച് അടിച്ചാൽ, പ്രത്യേകിച്ച് കമ്പനികളിലും ഓഫീസുകളിലൊക്കെ, കാരണം മെയിൻ്റനൻസിന് വരുന്ന ആളുകൾ പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അവരുടെ ഇടയിൽ ഇത് വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കാനും അതുപോലെ അവരുടെ വർക്ക് തടസ്സപ്പെടുത്താനും കാരണമാകും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞതിൽ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെയുള്ള കേബിളിൽ എങ്ങനെയാണ് ജാക്ക് പിടിപ്പിക്കുന്നത് കൂടി, അതും കൂടി അറിഞ്ഞാലേ ഈ പറഞ്ഞു തന്നതിൽ കാര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ നെറ്റ്വർക്ക് കേബിളിന്റെ സ്ലീവ് കളഞ്ഞെടുക്കണം. അപ്പോൾ നൈഫ് ഉപയോഗിച്ചിട്ട് ഞാനിത് സ്ലീവ് കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്ലാസ്റ്റിക് ഭാഗം ഇതിന് ഉറപ്പ് കിട്ടാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം ഈ കേബിളുകൾ, അതായത് ഓരോ പെയറും എഴുതിരിച്ചെടുക്കാം. ദാ ഇതുപോലെ. അതിനുശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇതിന്റെ വളവുകളെല്ലാം നിവർത്തി കൊടുക്കണം. അങ്ങനെ ഇന്റർനാഷണൽ കളർ കോഡ് അനുസരിച്ച് കൃത്യമായിട്ട് ഇതുപോലെ അടുക്കി വെക്കുക. അതിനുശേഷം സ്ലീവിന്റെ അടുത്ത് നിന്ന് 2 സെന്റിമീറ്റർ മാറി കട്ട് ചെയ്യുക. ദാ ഇതുപോലെ. അതിനുശേഷം കളർ കോഡ് തെറ്റാതെ കൃത്യമായിട്ട് ജാക്കിലേക്ക് കയറ്റിവിടുക. ദാ ഇതുപോലെ കേബിളിന്റെ എഡ്ജസ് എല്ലാം ഈ ഭാഗത്ത് വന്നിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. സ്ലീവ് ഇത്രയും ഭാഗം അകത്തേക്ക് കയറിയിരിക്കണം. ഇത്രയും കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് 2 സെന്റിമീറ്റർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ കാരണം. ഇതുപോലെ കയറിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ കേബിളുകൾ കംപ്ലൈന്റ് വരാനുള്ള സാധ്യതകളുണ്ട്. ഇതാണ് കേബിൾ ക്രിമ്പിംഗ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്രിമ്പിംഗ് ടൂള്. ഈ പോയിന്റിൽ വെച്ചിട്ടാണ് RJ45 Jack crimp ചെയ്യുന്നത്. ഇതിൽ RJ45 മാത്രമല്ല, RJ11ഉം ടെലിഫോൺ ഹാൻഡ്സെറ്റ് ജാക്കും ക്രിമ്പ് ചെയ്യാവുന്നതാണ്. കൂടാതെ സ്ലീവ് കളയാനുള്ള സെറ്റപ്പും ഇതിനകത്ത് തന്നെ ഉണ്ട്.
കേബിള് ഈ രീതിയിൽ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് വെക്കുക.
ഞാനിപ്പോൾ ദാ ക്രിമ്പ് ചെയ്യാൻ പോവാണ്. എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിക്കോ. ജാക്കിന്റെ പിന്നുകളെല്ലാം പ്രോപ്പറായിട്ട് അകത്തേക്ക് തള്ളിക്കയറി. ഇത് കേബിളിന്റെ സ്ലീവിനെ കുത്തിത്തുളച്ച് അതിന്റെ കമ്പിയിൽ ടച്ചായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ശ്രദ്ധിച്ച് ടൈറ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ കേബിള് കംപ്ലൈൻ്റ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഈ പിന്ന് കേബിളിൽ എത്രത്തോളം ടൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് അത്രത്തോളം സ്ട്രോങ് ആയിരിക്കും ഇതിന്റെ കണക്ഷനും. ഇനി ഒരു കേബിളിൽ 2 ജാക്ക് കണക്ട് ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് ഇരിക്കുന്നത്. 4 കേബിൾ വെച്ച് ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ക്രിമ്പ് ചെയ്യേണ്ടത്. ഈ ഭാഗത്ത് എന്തെങ്കിലും സ്ലീവ് ഇട്ട് കൊടുത്ത് ഇൻസുലേഷൻ ചെയ്താൽ മതി. Cat6 കേബിളിന്റെ സ്ലീവ് തന്നെ ഇട്ടാലും മതിയാവും. ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിന്റെ കേബിൾ നേരെ IO ബോക്സിലേക്കും കടത്താം. 2 കേബിളുകൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന IO ബോക്സുകൾ മാർക്കറ്റിലുണ്ട്. ഇതിപ്പോ ഒരു കേബിൾ മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഒരു കേബിളിൽ 2 device work ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ളതാ ഈ സെറ്റപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ക്രിമ്പ് ചെയ്യുന്നതിന് മുന്നേ നേരെ IO ബോക്സിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 4 കേബിൾ വീതം
ഇതുപോലെയുള്ള RJ45-ന്റെ സോക്കറ്റിലേക്ക് അടിച്ചു കൊടുക്കുക.
അതിനുശേഷം 2 പോർട്ട് കണക്ട് ചെയ്യാവുന്ന ഫേസ് പ്ലേറ്റ് വെക്കുക. അതിനുശേഷം നോർമൽ Cat6 നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യാം. സ്വിച്ചിന്റെ സൈഡും ഇതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് ജംഗ്ഷൻ പാനലിലേക്ക് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി.